നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രവാസി സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ Kollam ജില്ലയിലെ കടമ്പാട്ടുകോണം ഭാഗത്ത് നിന്ന് ആരംഭിച്ചിട്ടുള്ള വീഡിയോ ആണ്. നേരെ വടക്കോട്ടുള്ള കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. നമ്മൾ ഏകദേശം ഒരു 4 മാസത്തിന് ശേഷമാണ് നമ്മൾ വീണ്ടും ഈ ഒരു ഭാഗത്തോട്ട് എത്തിയത്. അപ്പം 4 മാസം മുമ്പേ ഉള്ള വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടമ്പാട്ടുകോണം മുതൽ Chathannoor വരെയുള്ള ഒരു പൂർണ്ണമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടമ്പാട്ടുകോണം ഭാഗത്തെ കാഴ്ചകൾ, പിന്നെ Paarippally, Kalluvathukkal, Chathannoor, Ithikkara, Kottiyam ഈ ഒരു ഭാഗത്തെയൊക്കെ നിർത്തിയെടുത്തിട്ടുള്ള കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. നമ്മളിപ്പം പാരിപ്പള്ളിക്കും കടമ്പാട്ടുകോണത്തിനും ഇടയ്ക്കുള്ള സ്ഥലത്തായിട്ടാണുള്ളത്. ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ഇത്രത്തോളം കഴിഞ്ഞ് കിടക്കുകയാണ്. പിന്നെ ഇവിടെ പുതിയ പണി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം റോഡിൻ്റെ സൈഡിലായിട്ട് ക്രാഷ് ബാരിയറുടെ മുകളിലായിട്ട് തന്നെ ലൈറ്റിന് വേണ്ടിയിട്ടുള്ള പോസ്റ്റ് സ്ഥാപിച്ചിരിക്കുന്നത് കാണാൻ പറ്റും. നമ്മൾ നേരെ നോക്കി അത് കല്ലമ്പലം ഭാഗത്തോട്ടുള്ള കാഴ്ചകളാണ് കാണുന്നത്. ഇവിടുന്ന് ഇപ്പം നമ്മൾ നേരെ തിരിഞ്ഞിഞ്ഞി നേരെ Paarippally Mukkada ഭാഗത്തോട്ടുള്ള കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. അപ്പം രണ്ട് സൈഡിലുമായിട്ട് കുറച്ച് പോസ്റ്റുകൾ ഈ ഒരു ഭാഗത്തായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെ നിർമ്മാണവും പിന്നെ ആറുവരിപ്പാതയുടെ പ്രധാനപ്പെട്ട ടാറിങ് വർക്കുകളും എല്ലാം കഴിഞ്ഞ് കിടക്കുകയാണ്. ആദ്യത്തെ ലെയർ ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ ലെയർ എനിക്ക് തോന്നുന്നു സർവീസ് റോഡ് ഭാഗത്തായിട്ട് കഴിഞ്ഞ് കിടക്കുകയാണെന്നാണ് തോന്നുന്നത്. അത്രത്തോളം ഫിനിഷിങ്ങിലാണ് അവിടെ ഫിനിഷായി കിടക്കുന്നത്. നമ്മളിങ്ങനെ നേരെ മുമ്പോട്ട് നേരെ Mukkada അണ്ടർപാസിൻ്റെ അടുത്തോട്ടാണ് വരുന്നത്. അപ്പം അവിടെ അണ്ടർപാസിൻ്റെ ഭാഗത്തോട്ടുള്ള റോഡ് ടാറിങ് വർക്കുകളൊക്കെ ഏകദേശം കുറച്ചും കൂടെ പുരോഗമിച്ചതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ ക്രാഷ് ബാരിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് LED light വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോസ്റ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് മൊത്തം കേരളത്തിൽ ഏകദേശം ഒരു 64,500 LED ലൈറ്റുകളാണ് വെക്കുന്നത്. അതിൽ ഓരോ 38, 42 മീറ്ററിന് ഇടവിട്ടിട്ടാണ് ഓരോ പോസ്റ്റുകളും സ്ഥാപിക്കുന്നത്. അപ്പം ഒരു പോസ്റ്റിനകത്ത് 2 ലൈറ്റുകളാണ് വരുന്നത്. ഒന്ന് സർവീസ് റോഡിലോട്ടും ഒന്ന് പ്രധാനപ്പെട്ട ആറുവരി ഭാഗത്തോട്ടും അടിക്കത്തക്ക രീതിയിലാണ് ക്രമീകരിച്ച് വെക്കുന്നത്. അപ്പം മൊത്തം 64,500ഓളം ലൈറ്റുകളാണ് കേരളത്തിൽ മൊത്തത്തിൽ ബൾബുകളായിരിക്കും വെക്കുന്നത്. യൂണിറ്റിന് 5 രൂപ നിരക്കിൽ KSEB ആണ് നൽകുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മളിപ്പം നേരെ Mukkada യിലെ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തായിട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. Mukkada ഭാഗത്തെ അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇത്രത്തോളം പുരോഗമിച്ചിരിക്കുകയാണ്. നമ്മൾ നേരെ ഇനി Paarippally ഭാഗത്തെ ആ ഒരു അണ്ടർപാസിൻ്റെ അടുത്തോട്ടാണ് വരുന്നത്. ഗർഡറുകൾ ഉപയോഗിച്ചിട്ടുള്ള അണ്ടർപാസാണ്. അപ്പം അത്രയും നല്ല വീതിക്കായിട്ടുള്ള അണ്ടർപാസാണ്. അപ്പം അവിടോട്ട് മണ്ണടിച്ച് നികത്തിക്കൊണ്ടിരിക്കുന്ന പണിയും നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നമ്മൾ ഈ ഒരു Mukkada ഭാഗത്തെ കയറ്റം കയറി കഴിഞ്ഞേച്ച് പിന്നെ Paarippally കഴിഞ്ഞ് പിന്നെ ടോൾ പ്ലാസ എത്തുന്നതിന് മുമ്പ് വരെ രണ്ട് സൈഡിലും അത്യാവശ്യം നല്ല ഉയരത്തിലായിട്ടാണ് റോഡ് കടന്നു പോകുന്നത്. ഈ പണിഞ്ഞുകൊണ്ടിരിക്കുന്ന ആറുവരിപ്പാതയുടെ സർവീസ് റോഡിലോട്ടും മെയിൻ റോഡിലോട്ടും ഉള്ള ലൈറ്റുകളുടെ എണ്ണമാണ് 64,500 പറഞ്ഞത്. പിന്നെ അതിന് പുറമെ പിന്നെ അണ്ടർപാസുകളിൽ ലൈറ്റ് വെക്കുന്നുണ്ട്, അതിൻ്റെ കണക്ക് വേറെയാണ്. അപ്പം നമ്മൾ നേരെ ഇപ്പം നോക്കിക്കൊണ്ടിരിക്കുന്നത് പാരിപ്പള്ളിയിലെ അണ്ടർപാസിൻ്റെ കാഴ്ചകളാണ് കണ്ടത്. അവിടുന്ന് ഇപ്പം നമ്മൾ നേരെ തിരിഞ്ഞ് കടമ്പാട്ടുകോണം ഭാഗത്തോട്ട് പോകുന്ന കാഴ്ചകളാണ്. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ എത്രത്തോളം കാഴ്ചകൾ എങ്ങനെ ഉണ്ടാകും എന്നറിയാൻ വേണ്ടിയിട്ടുള്ളതും കൂടിയാണ് നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എത്രത്തോളം നല്ല രീതിയിലുള്ള വ്യൂ ആണ് നമുക്കിപ്പം പാരിപ്പള്ളിയിൽ നിന്ന് നേരെ Mukkada അണ്ടർപാസ് കഴിഞ്ഞ് കടമ്പാട്ടുകോണം ഭാഗത്തോട്ട് പോകുമ്പോൾ ഉള്ള കാഴ്ചകൾ. നമ്മളിനി നേരെ ഇവിടുന്ന് Paarippally ടോൾ പ്ലാസ എടുത്തുനിന്നുകൊണ്ടാണ് പിന്നെ ഉയർത്തിയത്. ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്, അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു വീഡിയോ കാണിക്കാൻ പറ്റിയത്. മറ്റേത് നമ്മുടെ കൂടെ ഒരാളുള്ളപ്പം ഒരാൾ വണ്ടി ഓടിക്കാനും പിന്നെ ഡ്രോണിനെ നമ്മൾ പട്ടം പറത്തുന്നത് പോലാണ് പറപ്പിച്ചുകൊണ്ട് പോകുന്നത്. അതാവുമ്പം നമുക്ക് ഒരിടത്തുനിന്ന് തുടങ്ങി ഒരറ്റം വരെ നമുക്ക് ഒറ്റ ഇതിൽ അങ്ങ് പോവും. അപ്പോൾ നമുക്കിപ്പം ഒരാളെ ഉള്ളെങ്കിൽ നമുക്ക് ഇതേപോലുള്ള ഡ്രോൺ ഷോട്ട് എടുക്കാനേ പറ്റത്തുള്ളൂ. അതാണ് ഇങ്ങനത്തെ കാഴ്ചകൾ കാണേണ്ടി നിങ്ങൾ വരുന്നത്. നമ്മളിപ്പം ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാരിപ്പള്ളിക്ക് നേരെ വടക്കുവശത്ത് ഉള്ള ടോൾ പ്ലാസയ്ക്ക് ഇടയ്ക്കുള്ള സ്ഥലത്ത് നിന്നുകൊണ്ട് നേരെ പാരിപ്പള്ളിയിലെ അണ്ടർപാസിൻ്റെ അടുത്തോട്ടുള്ള കാഴ്ചകളാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ കുറച്ചും കൂടെയൊക്കെ നേരത്തെ ഇറക്കി വെച്ചിരുന്നത് തന്നെ ആയിരിക്കണം. കുറച്ച് ആറിവാൾ ബ്ലോക്കൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. രണ്ട് സൈഡിലുമായിട്ട് തന്നെ സർവീസ് റോഡിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ് കിടക്കുകയാണ്. ഏകദേശം ശിവാലയ കമ്പനി കരാർ ഏറ്റെടുത്തിരിക്കുന്ന Kollam ജില്ലയിലെ റീച്ച് ഏകദേശമൊക്കെ പൂർത്തിയായി കിടക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. അല്ലറ ചില്ലറ ഇതേപോലുള്ള പണികളൊക്കെ തന്നെ ബാക്കിയുള്ളൂ. നമ്മൾ ഇപ്പോൾ വീഡിയോ എടുക്കാൻ വരുമ്പോഴും ഈ ഒരു കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞു പോകുന്നത്. കൂടുതലും ഈ കാര്യങ്ങൾ തന്നെയാണ് എപ്പോഴും എപ്പോഴും പറഞ്ഞ് നിങ്ങളോട് പറഞ്ഞ് വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പുതിയതായിട്ടുള്ള പണികളും ഇതിനിടയ്ക്ക് നടക്കുന്നുണ്ട്. അത്യാവശ്യം കുറച്ചും കൂടെയൊക്കെ നമുക്ക് നോക്കിയിട്ട് മണ്ണ് കൊണ്ടുവന്നിട്ട് ഉയർത്തിയിട്ടുണ്ട്. നമുക്കത് അത്രത്തോളം ഫീലാവുന്നില്ല. പക്ഷേ ഇത്രയും പണി ഇവിടെ പുരോഗമിച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ എനിക്ക് തോന്നിക്കുന്ന മണ്ണിട്ട് ഉയർത്തുന്ന പണി നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ എനിക്ക് തോന്നിക്കുന്ന അത്രത്തോളം നടന്നിട്ടില്ല. കുറച്ചും കൂടെയൊക്കെ ഹൈറ്റിലായിട്ട് ദാണ്ട മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന പണി ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ JCB ഒക്കെ കിടപ്പുണ്ട്. അത്യാവശ്യം നല്ല ബ്ലോക്കൊക്കെ ഉണ്ട് ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ. അവിടുന്ന് ഇവിടുന്നൊക്കെ വാഹനങ്ങൾ വന്ന് കയറുന്ന സ്ഥലമാണ്. അപ്പം എപ്പോഴും ഇതേപോലുള്ള സ്ഥലത്തൊക്കെ ബ്ലോക്ക് ഉണ്ടാവാറുണ്ട്. പാരിപ്പള്ളിയിൽ മാത്രമല്ല, Kottiyam, Chathannoor പ്രധാനപ്പെട്ട ഇതേപോലുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ ബ്ലോക്ക് ഉണ്ടാവാറുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ഈ പാരിപ്പള്ളിയിൽ നിന്ന് ഇങ്ങനെയുള്ള കാഴ്ചകൾ. ഇതാണ് നമ്മൾ നേരെ തിരിഞ്ഞിഞ്ഞി ടോൾ പ്ലാസ എടുത്തിട്ടുള്ള കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. ഇനി നേരെ ടോൾ പ്ലാസ ഭാഗത്തേക്ക് നോക്കുന്ന കാഴ്ചകളാണ്. ഇതാണ് നമ്മുടെ ടോൾ പ്ലാസയിലേക്ക് നോക്കുമ്പോൾ ഉള്ള വ്യൂ.
ഇവിടുന്ന് അടുത്തോട്ട് നോക്കാമെങ്കിൽ ഒരു കാഴ്ച കാണാം. ഇടത്തെ സൈഡിൽ ഓട്ടോറിക്ഷ പാർക്ക് ചെയ്തിരിക്കുന്നത് കാണാൻ തന്നെ ഒരു രസമുണ്ട്. അപ്പം ഇനി നമ്മൾ ഇവിടുന്ന് നേരെ മുമ്പോട്ട് പോവുകയാണ്. ഇത്രത്തോളം വാഹനങ്ങൾ വലതുഭാഗത്തായിട്ട് തന്നെ ബ്ലോക്കിൽ കിടക്കുകയാണ്. അപ്പം ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ആരെങ്കിലും വരാൻ നോക്കിക്കഴിഞ്ഞാൽ പണി പാലും വെള്ളത്തിൽ കിട്ടും എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. വേറൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇതുവഴി ആറുവരിപ്പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഭാഗത്ത് ഇതുവഴി പോയെന്ന് പറഞ്ഞാലും എപ്പോഴും ഒരു ശ്രദ്ധ വേണം. കാരണം നമ്മളെങ്ങനെയൊക്കെ പോയാലും സർവീസ് റോഡിൽ കൂടി പോയാലും പ്രധാനപ്പെട്ട ആറുവരിപ്പാതയുടെ ഭാഗത്തുകൂടി വാഹനങ്ങൾ കടത്തിവിട്ട് തുടങ്ങിയെന്ന് പറഞ്ഞാലും ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ എപ്പോൾ വേണമെങ്കിലും വാഹനം വരാമെന്നുള്ളൊരു പ്രതീക്ഷ വെച്ചിട്ട് വേണം എപ്പോഴും വാഹനങ്ങൾ ഓടിച്ചു പോകാൻ. കാരണം ഞാൻ തന്നെ സ്കൂട്ടറിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന സമയത്ത് ഒരു രണ്ട് വണ്ടി, രണ്ട് ഓട്ടോറിക്ഷ എൻ്റെ മുമ്പേ പോയി കൊണ്ടിരുന്ന ഒരു തമിഴ്നാട് രജിസ്ട്രേഷൻ ലോറിയുടെ മുമ്പേ കൊണ്ടുവന്ന് ചവിട്ടുന്നത് കാഴ്ച എനിക്ക് കാണാൻ പറ്റിയെന്നുള്ള ഒരു കാരണം കൊണ്ടാണ് ഞാനിത് വീണ്ടും പറഞ്ഞത്. അപ്പം കൂടുതലും നമ്മൾ പ്രതീക്ഷിച്ച് പോകണം. നമ്മൾ എത്രത്തോളം സ്പീഡിൽ പോയെന്ന് പറഞ്ഞാലും ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഒരു വാഹനം വരാൻ സാധ്യതയുള്ള സമയമാണ് ഈ ഒരു സമയം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് Paarippally യിൽ നിന്ന് നമ്മൾ നേരെ ടോൾ പ്ലാസ ഭാഗത്തേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ചകൾ. ടോൾ പ്ലാസ ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള പണി പുരോഗമിച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ ടോൾ പ്ലാസയുടെ ആ തൂണിൻ്റെയൊക്കെ നിർമ്മാണവും പിന്നെ കുറച്ച് മേൽഭാഗത്ത് എനിക്ക് തോന്നിക്കുന്ന അവർക്ക് താമസിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആയിരിക്കണം, അവിടെ അത്രത്തോളം കട്ടയൊക്കെ വെച്ച് കെട്ടിക്കൊണ്ടിരിക്കുന്ന പണിയായിരുന്നു അന്ന് നടന്നുകൊണ്ടിരുന്നത്. ഈ സമയത്ത് നമ്മൾ നോക്കുമ്പം കട്ടയൊക്കെ കെട്ടിക്കഴിഞ്ഞ് കുറച്ചും കൂടെ വർക്കുകൾ ഫിനിഷായിട്ടുണ്ട്. ഫിനിഷായി കഴിഞ്ഞിട്ട് അവിടെ കുറച്ച് പെയിൻ്റ് അടിയൊക്കെ തുടങ്ങിയതായിട്ട് നമുക്ക് കാണാൻ പറ്റും. കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പോൾ നമ്മൾ ടോൾ പ്ലാസയുടെ ഭാഗത്തായിട്ടെത്തും. ആദ്യത്തെ ആ ഒരു ബിൽഡിംഗ് ആണ്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ്. നമുക്കിപ്പം നോക്കിയിട്ട് 1 2 3 4 5 6 വരിക്കായിട്ടാണ് കാണുന്നത്. അപ്പം 6 വാഹനങ്ങൾ ഒരു സമയത്ത് കടന്നു പോകത്തക്ക രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ ആദ്യമേ ഈ ഒരു വീഡിയോ എടുത്ത ദിവസം പറയാൻ മറന്നുപോയി. നമ്മൾ ആഗസ്റ്റ് 20, 2025 വൈകുന്നേരം എടുത്ത വീഡിയോ ആണ്. അപ്പോൾ നമ്മളിപ്പം ടോൾ പ്ലാസയുടെ ആ ബിൽഡിങ്ങിൻ്റെ അടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. കുറച്ചും കൂടെ ദൂരം മുമ്പോട്ട് പോയി കഴിയുമ്പം ഒരു 100-600 മീറ്ററോളം ഉണ്ടെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞേച്ച് വലതു ഭാഗത്തായിട്ട് തന്നെ അടുത്ത ടോൾ പ്ലാസയിൽ വാഹനങ്ങൾ കടന്നു പോകുന്നതിനുള്ള ആ ഒരു ബിൽഡിങ് നമുക്കവിടെ കാണാൻ പറ്റും. വേറൊരു കാര്യം ആദ്യമേ തന്നെ വീണ്ടും പറയാൻ മറന്നുപോയി. വീഡിയോ കാണുമ്പോൾ ഫുൾ സ്ക്രീനിൽ കാണാൻ ശ്രമിക്കുക. നമ്മൾ കുറച്ച് ഹൈറ്റിലായിട്ടാണ് എടുത്തിരിക്കുന്നത്. നിർത്തിയെടുക്കാൻ നേരത്തെ നമ്മൾ കുറച്ച് ഹൈറ്റിലായിട്ടാണ് എടുത്തിരിക്കുന്നത്. എന്നാലും ഈ സിഗ്നൽ കട്ടായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. കുറച്ച് ഹൈറ്റിലായിട്ട് എടുക്കുമ്പോൾ നമുക്ക് കൺട്രോളിൽ നിന്ന് സിഗ്നൽ കറക്റ്റായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കുറച്ച് ഹൈറ്റിലായിട്ട് എടുത്തത്. അപ്പം നിങ്ങൾ കുറച്ച് ഫുൾ സ്ക്രീനിൽ കാണുകയാണെങ്കിൽ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ടോൾ പ്ലാസയുടെ കെട്ടിടത്തിൻ്റെ ഭാഗത്തായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ടോൾ പ്ലാസയിലെ കെട്ടിടം വരുന്ന ഭാഗത്തെല്ലാം അവർ വാഹനങ്ങൾ കടന്നു പോകുന്ന സ്ഥലത്ത് കോൺക്രീറ്റാണ് ചെയ്തിരിക്കുന്നത്.
അപ്പം ഇതാണ് ഈ ഒരു ഭാഗത്തെ കാഴ്ചകൾ. നമ്മളിപ്പം എത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്ലുവാതുക്കൽ ഭാഗത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. കല്ലുവാതുക്കൽ ഭാഗം കഴിഞ്ഞേച്ച് നമ്മൾ ചാത്തന്നൂരിലോട്ട് വരുന്ന ഒരു വളവ് വരുന്ന ഭാഗത്തായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. കുറേ നാളായിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്ത്, ഈ ഒരു വളവ് വരുന്ന ഭാഗത്തായിട്ടൊരു പാറ ഉണ്ടായിരുന്നത് അതിപ്പം പൊട്ടിച്ച് മാറ്റി കളഞ്ഞിട്ട് കുറച്ചും കൂടെ പണി ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിരിക്കുന്നത് കാണാൻ പറ്റും. നമ്മൾ ആ കറക്റ്റ് ആ ഒരു വളവ് വരുന്ന ഭാഗത്ത് നിന്നാണ് നമ്മൾ ഡ്രോൺ ഉയർത്തിയത്. നേരെ ഇവിടുന്ന് പിന്നെ നമ്മൾ നേരെ കല്ലുവാതുക്കലിലോട്ടുള്ള കാഴ്ചകളിലേക്ക് പോകുന്നുണ്ട്. എത്രത്തോളം പണി ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിട്ടുണ്ട്. നമുക്കിനി ആ ഒരു ഭാഗത്തായിട്ട് ഇപ്പം നമ്മൾ നോക്കുന്ന ആറുവരിപ്പാതയുടെ ഇടത്തെ സൈഡിലായിട്ട് ആ ഒരു വലിയൊരു റിട്ടേണിങ് വാളിൻ്റെ നിർമ്മാണം അവിടെ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടിയായിരിക്കും സർവീസ് റോഡിൻ്റെ നിർമ്മാണം ഇനി വരാൻ പോകുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് ഇനി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണി കാണും. കാരണം ഇടത്തെ സൈഡിലായിട്ട് നമ്മൾ നോക്കുമ്പോൾ അവിടെ അത്രത്തോളം മണ്ണിട്ട് അവർ ലെവൽ ചെയ്ത് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നമ്മളിവിടുന്ന് നേരെ ലെഫ്റ്റിലോട്ട് നേരെ നോക്കുന്ന കാഴ്ചകൾ ചാത്തന്നൂരിലോട്ട് നോക്കുന്ന കാഴ്ചകളാണ്. നേരെ ശീമാട്ടി ജംഗ്ഷൻ ഭാഗത്തോട്ട്. ശീമാട്ടി ജംഗ്ഷനിലെ ഒന്നും നമ്മൾ എടുത്തിട്ടില്ല. നേരെ ഇനി ഇവിടുത്തെ കാഴ്ച കഴിഞ്ഞ് ഇനി നമ്മൾ നേരെ പോകുന്നത് ചാത്തന്നൂരിലെ കാഴ്ചകളിലേക്കാണ്. അപ്പോൾ പിന്നെ നേരെ മുമ്പോട്ട് നമുക്ക് കല്ലുവാതുക്കലിലെ കാഴ്ചകൾ കാണാം. പിന്നെ ഇവിടുത്തെ കുറച്ച് പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുമ്പോട്ട് വരുമ്പം ഇവിടെ വലത്തേ സൈഡിലായിട്ട് വരുന്ന ഭാഗത്തായിട്ട് കുറേ നാളായിട്ട് വർക്ക് പ്രോഗ്രസ് ഒന്നും ഇല്ലാതെ കടന്നിരുന്ന ഭാഗമായിരുന്നു. അവിടെ ആണ്ട് ഇപ്പം അത്യാവശ്യം പണി തുടങ്ങിയിട്ടുണ്ട്. അവിടെ മണ്ണെടുത്ത് മാറ്റി സർവീസ് റോഡിൻ്റെയും പ്രധാനപ്പെട്ട ആറുവരിപ്പാത കടന്നു പോകുന്ന ഭാഗത്ത് മെറ്റിലൊക്കെ ഇട്ട് മണ്ണൊക്കെ ഇട്ട് വരുന്ന പണിയും ദാണ്ട് വലത്തേ സൈഡിലായിട്ട് റിട്ടേണിങ് വാളിൻ്റെ നിർമ്മാണവും ഒക്കെ പുരോഗമിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു ഭാഗത്ത് കുറച്ചും കൂടെ പണി പുരോഗമിക്കുന്നുണ്ട്. നമ്മൾ നേരെ ഇനി വരുന്നത് കല്ലുവാതുക്കലിലെ അണ്ടർപാസിൻ്റെ അടുത്തോട്ട് വരുന്ന കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. അത്യാവശ്യം ടാറിങ് വർക്കുകളൊക്കെ ഫിനിഷായിട്ട് കല്ലുവാതുക്കൽ അണ്ടർപാസൊക്കെ ഓപ്പണാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പണി ഈ ഒരു ഭാഗത്തേക്ക് ഏകദേശം കഴിഞ്ഞ് കിടക്കുകയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വർക്ക് പ്രോഗ്രസ്സൊക്കെ കഴിഞ്ഞ് കിടക്കുകയാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പേ നമ്മുടെ ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വർഷം അവസാനത്തോടു കൂടി ആറുവരിപ്പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തിയാക്കുമെന്ന് പറഞ്ഞതാണ്. പക്ഷേ എന്തോ പ്രശ്നങ്ങൾ കൊണ്ട് അത് ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല, അത് പൂർത്തിയാക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്നിരുന്നാലും ശിവാലയ കമ്പനി കരാർ ഏറ്റെടുത്തിരിക്കുന്ന ഈ ഒരു റീച്ചിൽ, Kollam ജില്ലയിൽ ഈ ഒരു റീച്ചിൽ ഇനിയും 4 മാസം കൊണ്ട് തന്നെ മിക്കവാറും പൂർത്തിയാക്കാനുള്ള സാധ്യത കാണുന്നില്ല. കാരണം ഒരുപാട് പണികൾ ഇനിയും ബാക്കിയുണ്ട്. Kollam ബൈപ്പാസിലായാലും കുറച്ച് പണികൾ കൂടിയൊക്കെ ബാക്കിയുണ്ട്. നേരത്തെ ആയിരുന്നെങ്കിൽ തന്നെ പൂർത്തിയാക്കാനുള്ള സമയമുണ്ടായിരുന്നു. പക്ഷേ അത്രത്തോളം പണികളൊന്നും പുരോഗമിക്കുന്നില്ല. ഇനിയും ഒരുപാട് സ്ഥലത്തൊക്കെ മണ്ണിട്ട് ഉയർത്തേണ്ട പണികളൊക്കെ ഒരുപാട് ബാക്കിയുണ്ട്. അതേപോലെ തന്നെയുള്ള പണികളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ നമ്മൾ കല്ലുവാതുക്കൽ നിന്ന് നേരെ തിരിഞ്ഞ് നേരെ മുമ്പോട്ട് പോവുകയാണ്. ഇനി നേരെ നമ്മൾ പോകുന്നത് ചാത്തന്നൂർ ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പം ഇവിടത്തേക്ക് കാഴ്ചകളും എല്ലാം ഇത്രത്തോളമാണ്. പണികൾ ഇത്രത്തോളം പുരോഗമിച്ചിരിക്കുകയാണ് കല്ലുവാതുക്കൽ ഭാഗത്ത്. നമ്മളിപ്പം ചാത്തന്നൂരിനും തിരുമുക്കിനും ഇടയ്ക്കുള്ള സ്ഥലത്ത് നിന്നാണ് ഡ്രോൺ ഉയർത്തിയിരിക്കുന്നത്. നേരെ നമുക്ക് ചാത്തന്നൂരിൽ നിന്ന് നേരെ തിരുമുക്ക് ഭാഗത്തേക്ക് പോകാം. നേരെ മുമ്പോട്ട് നമ്മൾ തിരുമുക്ക് അണ്ടർപാസിൻ്റെ അടുത്ത് വരെയാണ് പോകുന്നത്. അവിടുന്ന് നേരെ പിന്നെ തിരിഞ്ഞ് ചാത്തന്നൂരിലെ ഫ്ലൈ ഓവറിൻ്റെ അടുത്ത് വരെ പോകും. അപ്പം മുമ്പോട്ട് വരുമ്പം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന അണ്ടർപാസിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. അണ്ടർപാസ് ഓപ്പണാക്കി കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ചെറിയ ബസ്സുകളൊക്കെ അതുവഴിയൊക്കെ പോകുന്നത് കണ്ടായിരുന്നു. രണ്ട് വാഹനങ്ങൾ, രണ്ട് വലിയ ബസ്സുകൾ തിരിയുന്ന സമയമാവുമ്പം അവിടെ ബ്ലോക്ക് ആവുന്നുണ്ട്. പിന്നെ ഈ ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ട് കുറച്ചും കൂടെ മണ്ണ് കൊണ്ടുവന്നിട്ട് അതിനിടയ്ക്കായിട്ട് കൊണ്ടുവന്നിട്ട് ഉയർത്തുന്ന പണി നടക്കുന്നുണ്ട്. അത്യാവശ്യം ഈ ഒരു അണ്ടർപാസ് പോരായിരുന്നു ഈ ഒരു ഭാഗത്ത്. നമ്മൾ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതാണ്, വീണ്ടും പറയുന്നുണ്ട്. ഈ ഒരു അണ്ടർപാസ് മാറ്റിയിട്ട് വലിയൊരു അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തന്നെ ഇവിടെ വേണ്ടി വരും. മാത്രമല്ല ഇത് കറക്റ്റ് പൊസിഷനിലല്ല നിൽക്കുന്നത്. കുറച്ചും കൂടെ പടിഞ്ഞാറോട്ട് മാറ്റി വലിയൊരു അണ്ടർപാസിൻ്റെ നിർമ്മാണം കറക്റ്റ് ആ റോഡ് വന്ന് കയറുന്ന ഭാഗത്ത് തന്നെ ആ ഒരു അണ്ടർപാസ് വരണ്ടേയായിരുന്നു. നമ്മൾ നേരെ ഇനി തിരിഞ്ഞ് ചാത്തന്നൂർ ഭാഗത്തോട്ട് പോവുകയാണ്. അത്യാവശ്യം കുറച്ചും കൂടെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിട്ടുണ്ട്. മണ്ണിട്ട് ഫില്ല് ചെയ്യുന്ന പണി. പിന്നെ നേരത്തെ സർവീസ് റോഡിൽ കൂടി വാഹനങ്ങളല്ലായിരുന്നു കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം സർവീസ് റോഡിൽ കൂടിയൊക്കെ വാഹനങ്ങൾ കടത്തി വിട്ട് തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ അതേപോലെ ആയിരുന്നു തോന്നുന്നു, ഞാനത് നോക്കിയില്ല. അപ്പം നേരെ ചാത്തന്നൂർ ഭാഗത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചാത്തന്നൂരിലെ ഫ്ലൈ ഓവറിൻ്റെ ഭാഗമായിട്ടുള്ള ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പണി കുറച്ചും കൂടെ പുരോഗമിച്ചിട്ടുണ്ട്. നമുക്ക് മുമ്പോട്ട് വരുമ്പോൾ കാണാൻ പറ്റും. ഈ പടിഞ്ഞാറ് നിന്ന് അത്യാവശ്യം നല്ല വൈകുന്നേര സമയത്ത് വെട്ടമടിക്കുന്നതുകൊണ്ട് ഭയങ്കരമായിട്ടുള്ള വെട്ടമായിരുന്നുള്ളത്. അപ്പം വെയിലടിക്കുന്നതുകൊണ്ട് ഭയങ്കരമായിട്ടുള്ള വെട്ടമാണ്. അപ്പം കൃത്യമായിട്ട് നമുക്ക് ആ മണ്ണിട്ടിരിക്കുന്നത് നമുക്ക് ആ ഒരു വെട്ടമുള്ളതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നില്ലെന്ന് തോന്നുന്നു. അപ്പം മണ്ണിട്ട് ഉയർത്തിയിരിക്കുകയാണ്. ഇത്രത്തോളം മണ്ണിട്ട് ലെവൽ ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ പണിയും നടക്കുന്നുണ്ട്. ചാത്തന്നൂർ ഭാഗത്ത് അത്യാവശ്യം നല്ല രീതിയിൽ മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കൂടെ വരുന്ന ചങ്ക് ബിസി ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ വീഡിയോ എടുക്കുന്നത്. അല്ലെങ്കിൽ അറിയാമല്ലോ, നമ്മൾ സാധാരണ കടമ്പാട്ടുകോണം മുതൽ ചാത്തന്നൂർ വരെ ഫുൾ ലെങ്തിലൊരു വീഡിയോ എടുക്കും. ഒരു സ്ഥലം പോലും മിസ്സായി പോകാതെ എടുക്കുന്നതാണ്. ഇപ്പം നമുക്കിപ്പോൾ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെ കാഴ്ചകൾ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ഒന്നാമത് ആകെ 3 ബാറ്ററിയേ ഉള്ളൂ. അതിനകത്തൊരു ബാറ്ററിക്ക് 10-18 മിനിറ്റ് കിട്ടും. അപ്പോൾ ഇതിന് മുമ്പുള്ള വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Kollam ആശ്രമം ഭാഗത്തെ ലിങ്ക് റോഡിൻ്റെ കാഴ്ചകളാണ് നമ്മുടെ കഴിഞ്ഞ വീഡിയോ. അതും എടുത്തുകൊണ്ടാണ് തിരിച്ച് വീട്ടിലോട്ട് പോയത്. അപ്പം ചാത്തന്നൂരിലെ ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത്രത്തോളം നിർമ്മാണം കഴിഞ്ഞ് കിടക്കുകയാണ്. നമ്മളിനി നേരെ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Ithikkara പാലത്തിൻ്റെ പടിഞ്ഞാറേ ഭാഗത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. Kottiyam എത്തുന്നതിന് മുമ്പായിട്ട് Ithikkara പാലത്തിൻ്റെ ഭാഗത്ത് ഇവിടുത്തെ ഒരു കാഴ്ച എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Ithikkara പാലവും എടുക്കാതെ നേരെ ചാത്തന്നൂർ കഴിഞ്ഞിട്ട് പിന്നെ Kottiyam ഭാഗത്തോട്ട് പോകാമെന്ന് കരുതിയതാണ്. അപ്പം വരുന്ന വഴിക്ക് അവിടെ ഒരു സമരപ്പന്തൽ കാണാൻ പറ്റി. Ithikkara പാലം കഴിഞ്ഞേച്ച് മുമ്പോട്ട് വരുന്നിടത്തൊരു അണ്ടർപാസിൻ്റെ ആവശ്യം അവിടെയുള്ള ജനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവിടെ അണ്ടർപാസ് വേണമെന്നും പറഞ്ഞിട്ടുള്ള സമരമുറകൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ വരുന്ന ഞായറാഴ്ച അവരുമായിട്ട് ചർച്ചകളൊക്കെ ഉണ്ടാവുമെന്നാണ് അവിടെ ഒരു 3 പേരെ കണ്ടായിരുന്നത്. അവരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത്. അപ്പോൾ കുറച്ച് നാളായിട്ട് സമര പരിപാടികളൊക്കെ തുടങ്ങി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പം അവരുടെ പ്ലാന്റ് കഴിഞ്ഞിട്ട് മുമ്പോട്ട് വരുന്നിടത്ത് ഇപ്പോൾ പണി നടന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കുറച്ച് റിട്ടേണിംഗ് വാളിൻ്റെ നിർമ്മാണവും മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണിയാണ് നടന്നിരിക്കുന്നത്. നമ്മളിപ്പം കാണുന്ന കാഴ്ചകൾ Ithikkara പാലത്തിൻ്റെ അടുത്ത് നിന്ന് നേരെ മുമ്പോട്ട് മൈലക്കാട് ഭാഗത്തോട്ട് പോകുമ്പോഴുള്ള കാഴ്ചകളാണ്. കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പോൾ ഇടത്തെ സൈഡിൽ നിങ്ങൾക്ക് ആ സമരപ്പന്തൽ കാണാൻ പറ്റും. അവിടുത്തെ കാഴ്ചകൾ കുറച്ചും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എടുക്കണ്ടെന്ന് കരുതിയിട്ട് ഞാൻ നേരെ Chathannoor കഴിഞ്ഞിട്ട് നേരെ ഇനി കൊട്ടിയത്തെ കാഴ്ചകളിലേക്ക് പോയിട്ട് നേരെ അങ്ങ് പിന്നെ ലിങ്ക് റോഡിൻ്റെ വീഡിയോ എടുത്തിട്ട് തിരിച്ചു പോകാമെന്ന് കരുതിയതാണ്. അപ്പം ഇവിടെ ഇത് കണ്ടപ്പോൾ പിന്നെ ഇതും കൂടെ ഉൾപ്പെടുത്തണമെന്ന് കരുതി. അപ്പം ഇവിടെ നമ്മളിപ്പോൾ ഈ കാണുന്ന ഭാഗത്തായിട്ട് തന്നെ അവർ മണ്ണ് മാറ്റിയിരിക്കുന്ന ഭാഗത്തായിട്ട് തന്നെ ഒരു അണ്ടർപാസ് വേണമെന്നാണ് അവർ പറയുന്നത്. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള സമരങ്ങളും കാര്യങ്ങളും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് പ്രക്ഷോഭ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ. ഇതാണ് ഇവിടുത്തെ സമരപ്പന്തൽ. ആൾക്കാരൊക്കെ അവിടെ നിൽപ്പുണ്ട്. അപ്പം ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ. നമുക്കിനി നേരെ കൊട്ടിയം ഭാഗത്തേക്ക് പോകാം. ഇതാണ് കൊട്ടിയത്തിനും ഉമയനല്ലൂരിനും ഇടയ്ക്കുള്ള ഭാഗത്ത് നിന്നാണ് ഡ്രോൺ പൊക്കിയത്. അപ്പോൾ നേരെ കൊട്ടിയം ഭാഗത്തോട്ട് പോകണം. ഉമയനല്ലൂർ കഴിഞ്ഞേച്ച് നമ്മൾ നേരെ കൊട്ടിയം ഭാഗത്തോട്ട് പോവുകയാണ്. അത്യാവശ്യം ഇവർ മണ്ണിട്ട് ഉയർത്തിയ ഭാഗത്തെ ടാറിങ് വർക്കുകൾ കുറച്ച് ഫിനിഷ് ആയിട്ടുണ്ട്. അതാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇടത്തെ സൈഡിലെ പെട്രോൾ പമ്പൊക്കെ ഉണ്ട്. പെട്രോൾ പമ്പ് കഴിഞ്ഞ് വരുന്ന ഭാഗത്തായിട്ട് തന്നെ അത്രത്തോളം ഭാഗത്ത് അവർ ആദ്യത്തെ ലെയർ ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. മുമ്പോട്ട് നമ്മൾ നേരെ പോകുന്ന ഭാഗത്ത് കൊട്ടിയത്തെ അണ്ടർപാസ് നേരെ കാണാൻ പറ്റും, ഫ്ലൈ ഓവർ കാണാൻ പറ്റും. അപ്പം അവിടെ അത്രത്തോളം മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കഴിഞ്ഞ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഇത്രത്തോളം മണ്ണ് ഉയർത്തിയിട്ടില്ലായിരുന്നു. അവർ കുറച്ച് മണ്ണ് കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാൽ ഓരോരോ പ്രോസസ്സിങ് ഉണ്ട്. അത് ഓരോ 10 സെൻറ്റിമീറ്ററോ ഇത്ര സെൻറ്റിമീറ്ററോ കനത്തിൽ അവർ ഓരോ ലെയറും കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഇടിച്ച് ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ അടുത്ത ലോഡ് കൊണ്ടുവന്നിട്ട് നിരത്തി തുടങ്ങത്തുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, കുറച്ച് ഡ്രഡ്ജ് ചെയ്ത മണ്ണൊക്കെയാണ് ഏറ്റവും ടോപ്പിലായിട്ട് കൊണ്ടുവന്ന് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഇട്ട് നിരത്തുന്ന പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യമേ നമുക്ക് പണി കൊട്ടിയത്തെ ആ ഒരു ഫ്ലൈ ഓവർ കഴിഞ്ഞേച്ച് മുമ്പോട്ട് പോകുന്നിടത്ത ഭാഗത്തായിരുന്നു കൂടുതൽ മണ്ണ് കൊണ്ടുവന്നിട്ട് ഉയർത്തുന്ന പണികളും ഒക്കെ തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ടായിരുന്നു തൊട്ടിപ്പുറത്തെ സൈഡ് ഉമയനല്ലൂരിലോട്ട് വരുമ്പോൾ ഉള്ള ഭാഗത്തായിട്ട് തുടങ്ങിയത്. അപ്പം ഇപ്പോൾ രണ്ട് സൈഡിലും അത്യാവശ്യം മണ്ണിട്ട് ഉയർത്തിയെടുത്തിട്ടുണ്ട്. ഇത്രത്തോളം പണി കഴിഞ്ഞിരിക്കുകയാണ്. കൊട്ടിയം ഭാഗത്തും അത്യാവശ്യം നല്ല ബ്ലോക്കുള്ള സ്ഥലമാണ്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. കൊട്ടിയം ഭാഗത്തോട്ട് വരുമ്പം ഒരുപാട് ബ്ലോക്കിൽപ്പെട്ട് സമയനഷ്ടം ഈ ഒരു ഭാഗത്തായിട്ടൊക്കെ സംഭവിക്കുന്നുണ്ട്. നമ്മളെപ്പോഴും പറയുന്നത് പോലെ തന്നെ അത്യാവശ്യക്കാർ ഒരു 2 മണിക്കൂർ മുമ്പെങ്കിലും ഇറങ്ങാൻ ശ്രമിക്കുക. ഇത് കൊട്ടിയത്ത് നിന്ന് നമ്മൾ നേരെ ഉമയനല്ലൂർ ഭാഗത്തോട്ട് പോകുമ്പോൾ ഉള്ള ഈവനിങ്ങിലെ കാഴ്ചകളാണ്, വൈകുന്നേരത്തെ കാഴ്ചകളാണ്. സൂര്യൻ അസ്തമിക്കാൻ പോവുകയാണ്. അപ്പം ഇവിടുന്ന് പിന്നെ നേരെ ഇവിടുത്തെ ഈ ഒരു വീഡിയോ കഴിഞ്ഞേച്ച് പിന്നെ നേരെ ആശ്രമം ലിങ്ക് റോഡിൻ്റെ വീഡിയോ എടുത്തത്. ആ സമയമായപ്പോഴത്തേക്ക് രാത്രിയാവാൻ പോയായിരുന്നു. അതാണ് നമ്മുടെ കഴിഞ്ഞ വീഡിയോ. അത് നമ്മുടെ ചാനലിനകത്തുണ്ട്, അതും കയറി കാണാം. പഴയ രണ്ടുവരിയായിട്ട് കിടന്ന റോഡ് നാലുവരിയാക്കി മാറ്റിയ ആ കാഴ്ചകളാണ് അതിനകത്ത്. അത് കുറച്ചൊരു 2-3 മിനിറ്റേ ഉള്ളൂ, അതും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കയറി കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ Kollam ഭാഗത്തെ കടമ്പാട്ടുകോണം, Paarippally, Kalluvathukkal, Chathannoor, Ithikkara, Kottiyam ഭാഗത്തെ കാഴ്ചകൾ. ഇനി നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളാണ് വേണ്ടത്. മാത്രമല്ല ലൈക്ക് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം ഓക്കെ, പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. നമ്മളിനി കൂടുതൽ വീഡിയോസ് നമ്മൾ ഉടൻ തന്നെ എത്തുന്നതായിരിക്കും. ഇനി ആലപ്പുഴ ഭാഗത്തേക്ക് കാഴ്ചകൾ വരാനുണ്ട്, കായംകുളം ഭാഗത്തേക്ക് കാഴ്ചകളുമായിട്ട് ഉടനെ എത്തും. അപ്പം പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും, കാത്തിരിക്കുക.